നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നനായ ബിസിനസ്സുകാരിൽ ഒരാളാണ് mukesh ambani. നിലവിൽ അദ്ദേഹം കൈവയ്ക്കാത്ത ഒരു മേഖലയും ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ mukesh ambani എന്ന പേര് കേൾക്കാത്ത ആളുകളും വളരെ കുറവായിരിക്കും. അംബാനിയുടെ ആഡംബരത്തെക്കുറിച്ചുള്ള വാർത്തകൾ എന്നും നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. കോടികൾ വരുമാനമുള്ള അദ്ദേഹം അതിനനുസരിച്ച് തന്നെ ചിലവാക്കുന്നുമുണ്ടെന്നാണ് കണക്ക്. അംബാനി കുടുംബത്തിന്റെ മൊത്തം മൂല്യം 25.75 ട്രില്യൺ ആണ്. അതായത് ഇന്ത്യയുടെ GDPയുടെ 10%. സ്വകാര്യ നിക്ഷേപങ്ങൾ, ലിക്വിഡ് അസറ്റുകൾ എന്നിവ ഒഴിവാക്കിയിട്ടുള്ളവയാണ് ഈ കണക്ക്. എന്നാൽ മുകേഷ് അംബാനിയുടെ മുംബൈയിലെ ആന്റിലിയ എന്ന വസതി പണ്ട് മുതൽക്കേ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അതിന്റെ വലിപ്പവും അവിടുത്തെ സൗകര്യങ്ങളും മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ വസതി എന്ന വിശേഷണവും വലിയ മാധ്യമ ശ്രദ്ധയും ഈ വീടിന് നേടിക്കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നേരത്തെ പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം അംബാനി തന്റെ ഡ്രൈവർക്ക് നൽകുന്ന ശമ്പളം 2 ലക്ഷത്തിൽ അധികമാണ്, അതും ഒരു മാസത്തിൽ. അപ്പോൾ പിന്നെ അംബാനി കുടുംബം കൂടുതൽ സമയം ചിലവഴിക്കുന്ന വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എത്ര രൂപ ശമ്പളം ലഭിക്കുമെന്ന കൗതുകം പലപ്പോഴും പലരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 500-ലധികം ജീവനക്കാർ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആന്റിലിയയിലെ ജീവനക്കാർ എല്ലാവരും അവരവരുടെ മേഖലകളിൽ ലോകോത്തര നിലവാരമുള്ളവരാണെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ ശമ്പളവും അതിനനുസരിച്ച് ഉയർന്നതാവുമെന്നത് ഉറപ്പാണ്. ഇക്കാര്യത്തിൽ കൃത്യമായ കണക്കുകൾ ഇതുവരെ ആരും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അഭ്യൂഹങ്ങൾ സജീവമാണ്. ആന്റിലിയയിൽ പ്രവർത്തിക്കുന്ന ഒരു ഷെഫ് 2 ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം വാങ്ങുന്നുവെന്നാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. മറ്റു ചില പാചക വിദഗ്ധർ അവരുടെ കഴിവും അനുഭവവും അടിസ്ഥാനമാക്കി അതിലും കൂടുതൽ വരുമാനം നേടുന്നുവെന്നും അടുത്തിടെ മാധ്യമത്തിലെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ശമ്പളത്തിനു പുറമെ ആന്റിലിയ ജീവനക്കാർക്ക് ബോണസുകൾ, സ്റ്റോക്ക് ഓപ്ഷനുകൾ, യാത്രാ അവസരങ്ങൾ എന്നിവ പോലും അധിക ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജീവനക്കാരുടെ വിദേശത്തുള്ള മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകളും അംബാനി തന്നെയാണ് നോക്കുന്നതെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. അതുകൊണ്ടും തീർന്നില്ല. ആന്റിലിയയിൽ സുരക്ഷാ ജീവനക്കാരായും മറ്റ് മേഖലകളിലും ധാരാളം പേർ വേറെയും ജോലി നോക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇതിലുമധികം ശമ്പളം ലഭിക്കുന്നുവെന്ന് തന്നെയാണ് കരുതപ്പെടുന്നതും. കൂടാതെ ഇവരൊക്കെയും വിവിധ മേഖലകളിൽ ഏറ്റവും കൂടുതൽ കഴിവ് തെളിയിച്ച പ്രൊഫഷണൽസ് തന്നെയാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മുംബൈയിൽ 27 നിലകളിലായി ഒരുക്കിയിരിക്കുന്ന സമാനതകളില്ലാത്ത സൗകര്യങ്ങളോട് കൂടിയ ആഡംബര വസതിയാണ് ഈ ആന്റിലിയ. 173 മീറ്റർ ഉയരത്തിൽ 37,000-ലധികം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ ഒരുക്കിയിരിക്കുന്ന ആന്റിലിയ ഇന്നും ഒരു അത്ഭുതമാണ്. നിലവിൽ 15,000 കോടി രൂപയിലധികമാണ് ആന്റിലിയയുടെ മതിപ്പ് വിലയായി കണക്കാക്കുന്നത്.